വായനയിൽ ഇന്ന് തുടക്കം. അരുന്ധതി കരയുന്നില്ല-പി വത്സലയുടെ ചെറുകഥ.
അരുന്ധതി ഒരക്ഷരം ഉരിയാടിയില്ല. ഡോക്ടർ വന്ന് മരണവിവരം പ്രഖ്യാപിച്ചപ്പോഴും വേലക്കാർ നിലവിളി കൂട്ടാൻ തുടങ്ങിയപ്പോഴും അരുന്ധതി ഒരു ശബ്ദം പോലും പുറപ്പെടുവിക്കാതെ തന്റെ മുറിയിൽ കയറി കതകു ചാരി. പിന്നെ ദുഃഖം കാണാൻ വരുന്നവരുടെ ഒരു പ്രവാഹമായിരുന്നു. അവരെല്ലാം കരയുന്നുണ്ടായിരുന്നു. മൂക്ക് ചീറ്റുന്നുണ്ടായിരുന്നു. കണ്ണീരൊപ്പി പദം പറയുന്നുണ്ടായിരുന്നു. അരുന്ധതിയുടെ നിശ്ചലാവസ്ഥ അവരെ ആശങ്കാകുലരാക്കി. അവൾ ഹൃദയം പൊട്ടി മരിച്ച വാർത്ത അടുത്ത ഏതാനും നാളുകൾക്കകം തങ്ങൾക്ക് കേൾക്കാൻ വിധി വരുത്തല്ലേ തമ്പുരാനേ എന്നവർ പ്രാർത്ഥിച്ചു. അയൽക്കാരാണ് അന്യനാട്ടിലും ദൂരദിക്കുകളിലും കഴിയുന്ന മക്കൾക്ക് ഫോൺ ചെയ്ത് വിവരം കൊടുത്തത്. നാലു മക്കളിൽ ഒരാളെയും നേരിട്ട് കിട്ടിയില്ല. മെസ്സേജ് കൊടുക്കുകയായിരുന്നു. ഒന്നര മണിക്കൂറിനു ശേഷം മൂത്ത മകൻ ഹേമേന്ദ്രൻ വിളിച്ചു പറഞ്ഞു. വരാനൊക്കുകയില്ല, കാത്തിരിക്കണ്ട. അടിയന്തര ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടാനുണ്ട്. അമ്മയ്ക്ക് അനുശോചനം. അപ്പോൾ മകനോ? അരുന്ധതി തന്നെയാണ് ഫോൺ അറ്റൻഡ് ചെയ്തത്. അവളുടെ കിടപ്പറയിലേക്ക് ഒരു എക്സ്റ്റൻഷൻ ഉണ്ടായിരുന്നു. പിന്നീട് വന്ന കാളുകൾക്ക് അവൾ ചെവി കൊടുത്തില്ല. പിന്നെ വന്ന സന്ദേശങ്ങളെക്കുറിച്ച് അയൽപക്കത്തെ കൂട്ടുകാരി അരുന്ധതിക്ക് അറിവ് കൊടുത്തോണ്ടിരുന്നു. ഇളയ മകൾ ദീപ്തിയുടെ കുഞ്ഞിന് സുഖമില്ല. വരില്ല. ഫ്ലൈറ്റിൽ വരാമായിരുന്നു. പക്ഷേ ഭർത്താവ് ടൂറിലാണ്. നല്ലത്. മരിച്ചുകഴിഞ്ഞ ഒരാളെച്ചൊല്ലി ഇത്രയൊക്കെ വേവലാതിപ്പെടുന്നതെന്തിനാണെന്ന് മകൾ വിചാരിച്ചിരിക്കണം. രണ്ടാമത്തെ മകൻ വിനയൻ പറഞ്ഞു. ഭാര്യയെ ആസ്പത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്നോ നാളെയോ പ്രസവിക്കും. ആണാണ് പിറക്കുന്നതെങ്കിൽ കുഞ്ഞിന് ഭാസ്കരൻ എന്ന് നാമകരണം ചെയ്യുമോ? അരുന്ധതി വിചാരിച്ചു. ഇല്ല. പിന്നെയുള്ളത് പ്രദീപനാണ്. അവൻ അച്ഛനെ മുഖത്തോടു മുഖം കണ്ടത് ഏതൊരു നാളിലായിരുന്നു? കോൺട്രാക്ടറായ അച്ഛൻ പണിതുയർത്തിയ എല്ലാം തല്ലിയുടക്കാനുള്ള രോഷം അവന്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നു എന്ന് അരുന്ധതിക്കറിയാം. അമ്മക്കറിയാം എന്ന് മകനും അറിയാം. അതുകൊണ്ട് അവർ വരാതിരിക്കില്ല. പക്ഷേ എല്ലാം കഴിഞ്ഞേ അവർ എത്തിച്ചേരുകയുള്ളൂ. അവനാണ് ഏറ്റവും അകലെ. ഓരോ സന്ദർഭം കിട്ടുമ്പോഴും അവൻ ദൂരെ ദൂരേക്ക് മാറ്റം വാങ്ങി പോകും. മൂന്ന് മാസങ്ങൾ കൊണ്ട് അവൻ മൂന്ന് ദിവസങ്ങളുടെ ദൂരത്തേക്ക് പൊയ്ക്കഴിഞ്ഞു.